ആദ്യമേ തന്നെ ഭഗവാന്റെ നാമം ചൊല്ലാം. വളരെ ലളിതമായിട്ടുള്ളൊരു നാമം. നമ്മുടെ സനത്കുമാരാദികളെ പറ്റി ഈ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറയുന്ന പത്മപുരാണത്തിൽ പറയുന്നത് എപ്പോഴും ഹരിശരണം ഹരിശരണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓം നമ ശിവായ, രാധേശ്യാം, കൃഷ്ണ, ജയ ശ്രീ കൃഷ്ണ എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ എന്ത് നടന്നാലും ഹരിശരണം ഹരിശരണം ഹരിശരണം. എന്ത് സുന്ദരമായ പദം അല്ലേ, ഹരിശരണം. അപ്പം ആ ഹരിശരണം ഉൾക്കൊള്ളുന്ന ഒരു നാമം അത് ചൊല്ലാം. ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായിട്ട് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭാഗവതം സമ്പൂർണമായി പഠിക്കാം. അപ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ഏറ്റുചൊല്ലാം. ശ്രീകൃഷ്ണ ശരണം മമ. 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 ശരണം മമ.
ശരണം മമ, ശരണം മമ. ബോലിയേ ശ്രീ കൃഷ്ണചന്ദ്ര ഭഗവാൻ കീ ജയ്. ഭാഗവത വിചാരം ആണല്ലോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിചാരം എന്നാൽ എന്താണ്? ഈ വേനൽക്കാലത്തൊക്കെ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ സൈഡിൽ ഒരു മെഷീനിൽ കരിമ്പ് വെച്ചിട്ടുണ്ടാവും അല്ലേ, കരിമ്പുകൾ. അപ്പം നമ്മൾ ചാറ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കരിമ്പെടുത്തിട്ട് അതിൽ പിഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അവർ പിഴിഞ്ഞെടുക്കും അല്ലേ, എന്നിട്ട് നമുക്ക് ആ സാരം തരും അല്ലേ. അപ്പോൾ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? വെറുതെ ചിന്തിക്കുന്നതല്ല വിചാരം. ഒരേ ഒരു വിഷയത്തിൽ സമഗ്രമായി ആഴത്തിൽ ചിന്തിച്ചിട്ട് അതിൻ്റെ സാരം ഗ്രഹിക്കുന്നതാണ് വിചാരം. എന്താണ് വിചാരം? ഒരേ വിഷയത്തിൽ സമഗ്രമായി സമഗ്രമായി ആഴത്തിൽ ചിന്തിക്കുക മാത്രമല്ല, ചിന്തിച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്നും സാരമെടുക്കാനൊരു ശക്തി, അതിനാണ് നമ്മൾ വിചാരം എന്ന് പറയുന്നത്. അപ്പം അതിന് തന്നെ വേദാന്തപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രവണ മനന നിധിധ്യാസനം എന്ന് പറയും. ശ്രവണം മനനം നിധിധ്യാസനം. എളുപ്പത്തിൽ പറയണമെങ്കിൽ ചായ കുടിക്കുമ്പോൾ ഷുഗർ ഇല്ലാത്ത, ഷുഗർ ഉള്ളവർക്കല്ല, ഷുഗർ ഉള്ളവർക്ക് നമ്മൾ ഷുഗർ ഇടുമല്ലോ അല്ലേ. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ, ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ചായ അല്ലെങ്കിൽ കാപ്പി അതിൻ്റെ കൂടെ ഷുഗർ ചേർത്ത് തരില്ല അവർ. സെപ്പറേറ്റ് ആയിട്ട് ഒരു കുഞ്ഞ് ഇതിൽ കപ്പിൽ ഷുഗർ ഉണ്ടാവും, സ്പൂണ് വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ആ സ്പൂണിൽ നിന്ന് ഷുഗർ എടുത്തിട്ട് കപ്പിലിടുന്നു. എന്നിട്ട് ഇളക്കണമല്ലോ അല്ലേ, ഇളക്കണം. എന്നിട്ട് അവിടെ വെച്ചാൽ മതിയോ? ഇല്ല, അത് കുടിക്കണോ അല്ലേ, എന്നാലല്ലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അതേപോലെ തന്നെ എന്തിനെ പറ്റി നമ്മൾ വിചാരം ചെയ്യുന്നു, ആദ്യം അതിനെ ശ്രവിക്കണോ അല്ലേ. അപ്പം നമ്മുടെ ബുദ്ധിയാകുന്ന ആ കപ്പിൽ ചായയിൽ അത് ഇടണം. ഇട്ട് കഴിഞ്ഞു, പിന്നീട് ചായയിൽ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഇളക്കുന്നുണ്ടല്ലോ, അതുപോലെ അതിനെ നന്നായിട്ട് ആഴത്തിൽ ചിന്തിക്കണം, സമഗ്രമായി ചിന്തിക്കണം. അതിനാണ് കലക്ക മനനം എന്ന് പറയുന്നത്. പിന്നീടോ അതിനെ കുടിക്കണമല്ലോ, ചായ നമ്മൾ കുടിക്കുന്നുവല്ലോ. നിധിധ്യാസനം എന്താണ്? അത് നമ്മൾ മനനം ചെയ്താൽ തന്നെ അതിലൂടെ നമ്മുടെ വ്യക്തിത്വത്തിൽ എന്താണോ മാറ്റം വരേണ്ടത് അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്വാദ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതിനാണ് നിധിധ്യാസനം. അപ്പം ഈ മൂന്നെണ്ണം ചേരുമ്പോഴാണ് എന്ത് വരുന്നത്? വിചാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭാഗവത മാഹാത്മ്യത്തിൽ ആത്മദേവൻ്റെ കഥയിൽ നമ്മുടെ ഗോകർണൻ സപ്താഹം നടത്തിയല്ലോ. അപ്പം അതിൻ്റെ അവസാനത്തിൽ അതിൻ്റെ കഥയൊക്കെ നമ്മൾ പിന്നീട് നോക്കും. അപ്പം അതിൽ നമ്മുടെ ദുന്ദുകാരിയുടെ പ്രേതവും കഥ കേട്ടുവല്ലോ, ഭാഗവത കഥകൾ കേട്ടു. അപ്പം അവസാനം സപ്താഹത്തിൻ്റെ അവസാനം ദുന്ദുകാരിക്ക് മാത്രം ഒരു ദിവ്യമായിട്ടുള്ള വിമാനം വന്നിട്ട് കൊണ്ടുപോയി. അപ്പൊ ബാക്കി ആരെയും കൊണ്ടുപോയില്ല, സപ്താഹം ശ്രവിച്ച ബാക്കി ആരെയും കൊണ്ടുപോയില്ല. അപ്പൊ എന്താണ് എന്ന സംശയം നാരദർ സനത്കുമാരാദികളോട് ചോദിക്കുന്നു. അപ്പൊ സനത്കുമാരാദികൾ എന്താ പറയുന്നേ? ശ്രവണം കൃതം, പക്ഷേ മനനം ന തഥാ കൃതം. എല്ലാരും കേട്ടു, പക്ഷേ ആ കേട്ടതിനെ മനനം ചെയ്തില്ല. പൊതുവേ കേൾക്കുന്നവരാണ് നമ്മളല്ലേ. പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജിയുടെ ഭാഷയിൽ പറയണമെങ്കിൽ പ്രൊഫഷണൽ ലിസണേഴ്സ് എന്ന് പറയും. പ്രൊഫഷണൽ ലിസണേഴ്സ്, എവിടെ എന്ത് വരുന്നോ അതൊക്കെ നമ്മൾ കേൾക്കും. പക്ഷെ വ്യത്യാസം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആ ശ്രവണത്തിൻ്റെ കൂടെ മനനവും നിധിധ്യാസനവും വേണം. അതുണ്ടെങ്കിൽ ആ ഭംഗി. ഇപ്പൊ ഭാഗവത വിചാരം, അപ്പൊ ആ ഭാഗവത വിചാരം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഭഗവത് സ്വരൂപത്തിനെ കാണാൻ വഴി തെളിയിക്കട്ടെ.